ഇത് Youstarന്റെ പുതിയൊരു എപ്പിസോഡാണ്. ഇതൊരു വൺ ഡേ ട്രിപ്പിൻ്റെ എപ്പിസോഡാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ വൈഫ്, വൈഫിൻ്റെ അനിയത്തിമാർ, അവരെ ഭർത്താക്കന്മാർ, കുട്ടികൾ എല്ലാവരും ഉണ്ട്. ഏകദേശം ഒരു ആറര സമയമായിട്ടുണ്ടാവും. ഒരു ഏഴ് ഏഴരയ്ക്ക് ഒരു ട്രെയിനുണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് കോയമ്പത്തൂർ മരുതമലൈ മുരുകൻ്റെ ക്ഷേത്രം ഒന്ന് കാണണം. പിന്നെ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന കോയമ്പത്തൂരിലെ മറ്റൊരു ഒരു സ്ഥലമാണ് ആദിയോഗി, ഇശായോഗി എന്നും പറയും. കാരണം ഒരുപാട് നാളത്തൊരു ആഗ്രഹമാണ്, കുട്ടികൾക്ക് സ്കൂൾ തുറക്കാറായി. അപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് ട്രിപ്പ് പോകണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനൊരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്തത്. എന്തായാലും നമ്മൾ എല്ലാവരും ഒരു എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു പുറപ്പാട് തന്നെയാണ്. ഇപ്പോൾ ടിക്കറ്റൊക്കെ റെഡിയാക്കി വരുന്നുണ്ട്. അപ്പോൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇത് എൻ്റെ മൂത്ത ആളാണ് സൗരവ് കൃഷ്ണ.
അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവാണ്.
ആളൊന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്.
അപ്പൊ നമുക്ക് എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് നടക്കാം.
ഇതാ നമ്മുടെ പൊന്നൂസ്. പൊന്നൂസ് അടിപൊളിയാണ്, സൂപ്പറാണ്, ഒന്നും പറയാനില്ല, സ്മാർട്ടാണ്. വൈഫിൻ്റെ അനിയത്തിയുടെ മോളാണ്. അങ്ങനെ പൊന്നൂസിൻ്റെ അച്ഛൻ പൊന്നൂസിന് നല്ലൊരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്ന് രണ്ട് ബിസ്ക്കറ്റ് അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ നടക്കണില്ല. അപ്പോൾ എന്തായാലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തരുന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി നമുക്ക് ഇരിക്കാം. കൂടുതൽ വാശി പിടിപ്പിച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാവും. ഇപ്പോൾ ഒരു ട്രെയിൻ വരുന്നുണ്ട്, ഗുഡ്സാണ്. അപ്പോൾ അതിന് പുറകിലായിരിക്കും നമുക്ക് കോയമ്പത്തൂരിലേക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നത്. വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ട്രെയിനിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ട്രെയിനിൽ കയറുന്ന വീഡിയോ എടുക്കുന്നില്ല, ട്രെയിനിൻ്റെ ഉള്ളിലത്തെ വീഡിയോ നമുക്ക് നോക്കാം. അപ്പോൾ പൊന്നൂസ് നല്ല ഡാൻസാണ്, നല്ല മൊബൈലിൽ ഏതൊരു അടിപൊളി തമിഴ് പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് ഡാൻസ് കളിക്കുകയാണ്. ഇതാ നമ്മുടെ കുട്ടികളും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല ഡാൻസാണ്.
സ്റ്റെപ്പുകൾ അറിയാതെ ചെറുതായിട്ട് രക്തം എന്റെ പോയിട്ടുണ്ട്.
അവർ നന്നായിട്ട് എൻജോയ് ചെയ്യട്ടെ. എന്തായാലും ഞാൻ എൻ്റെ ക്യാമറ ഈ ട്രെയിനിൻ്റെ പുറത്തേക്ക് ഡോറിൻ്റെ സൈഡിലേക്ക് കൊണ്ടുപോകണം. പുറത്ത് കുറച്ച് കാഴ്ചകൾ, മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് ആസ്വദിക്കാം.
ഫോണ് തട്ടി പറിക്കും.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ കോയമ്പത്തൂർ ഇറങ്ങി. നല്ല വിശപ്പുണ്ട്.
കോയമ്പത്തൂർ ജംഗ്ഷൻ.
എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ്. വേറെ ചിന്തകളൊന്നുമില്ല. നല്ല ഹോട്ടലിൽ നിന്ന് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പറയാം. ഓക്കെ.
ഇല്ലെങ്കിൽ വിളിക്കും, ഇല്ലെങ്കിൽ വിളിക്കും.
ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഹോട്ടൽ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിച്ചു. ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറി പോവുകയാണ്. അവിടെ സീറ്റിംഗ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഫുഡ് കഴിച്ചിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ലൊരു മസാല ദോശയും നെയ് റോസ്റ്റും ദോശയും എല്ലാം കൂടി അടിച്ചു പൊളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ഞങ്ങളിപ്പോൾ ബസ് കാത്തു നിൽക്കുന്നത് ഗാന്ധിപുരത്താണ്. ഗാന്ധിപുരത്തു നിന്നാണ് ഈ മരുത്താമലയ്ക്ക് ബസ്, എഴുപതാം നമ്പർ ബസ്സാണ് ഉള്ളത്. അപ്പോൾ അതിലെല്ലാവരും കയറി.
ഗാന്ധിപുരം.
കുറച്ച് പേർക്ക് സീറ്റ് കിട്ടി, കുറച്ച് പേർക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. ഇവിടെ ചില ബസ്സുകൾക്ക് സ്ത്രീകൾക്ക് ടിക്കറ്റ് ചാർജ് ഇല്ല. മാത്രമല്ല ഇവിടെ ബസ്സുകളിൽ അടിപൊളി സൂപ്പർ പാട്ടുകളാണ്. നല്ല വോളിയത്തിലാണ് പാട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പം മരുത്തോമലയിലെത്തി.
മുരുകനെ ദർശിക്കാനുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു അഞ്ഞൂറ് സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് നടക്കണം. മുന്നോട്ട് നടന്നാലാണ് അവിടെ കവാടം ഉള്ളത്. അവിടെ നിന്നൊരു അഞ്ഞൂറ് സ്റ്റെപ്പ് നടക്കണം. ഒരു സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞാലാണ് നമുക്ക് മുരുകനെ ദർശിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു കുറച്ച് സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. പിന്നെ വഴിയോര കച്ചവടക്കാരുണ്ട്. നല്ല തിരക്കാണ്. പിന്നെ അങ്ങ് നടക്കാൻ പറ്റാത്തവർക്ക് ബസ് റൂട്ടുണ്ട്. അതിന് വലിയ ക്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ അതിനൊന്നും കാത്തു നിന്നില്ല. കാത്തു നിൽക്കുകയാണെങ്കിൽ രാത്രിയാവും, അത്രയും തിരക്കാണ്. അപ്പോൾ നടക്കാൻ തന്നെ തീരുമാനിച്ചു. കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കവാടം കണ്ടു. ഇതാ കാണുന്നതാണ് കവാടം. അതിന് സൈഡിലായിട്ട് ഇങ്ങനെ ഫ്രൂ ഓരോ ഫ്രൂട്ട്സ് കടയും കുറേ സ്നാക്സൊക്കെ വിൽക്കാനുള്ള ഷോപ്പുകൾ. ഓരോ സ്റ്റെപ്പ് കയറി നടന്നെത്തുമ്പോഴത്തേനും കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോരുത്തരും ഓരോരോ ഗ്ലാസ്സുകളിൽ കുറച്ച് മാങ്ങ ഉപ്പിലിട്ടത്, ചെനച്ച മാങ്ങ ഉപ്പിലിട്ടത്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകൾ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. ഞങ്ങളിതാ മുകളിലേക്ക് കയറി തുടങ്ങി. മുകളിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മുകളിലേക്ക് തന്നെ കയറണം. കാരണം അഞ്ഞൂറ് സ്റ്റെപ്പ് ഇങ്ങനെ കൊത്തി ഉണ്ടാക്കി കല്ല് പതിച്ച് മനോഹരമായിട്ടാണ് പണ്ട് കാലത്ത് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് വളരെ വൃത്തിയായിട്ട് തന്നെ ഇപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയും തിരക്കും ഇവിടെ കാണാൻ നിങ്ങൾക്ക് അനുഭവപ്പെടും. കാരണം ഓരോ സ്റ്റെപ്പുകളും വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുരുകനെ കാണണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് വേണം നമുക്ക് ഭക്തിപൂർവ്വം നമുക്ക് അങ്ങോട്ടേക്ക് പോവാൻ. കാണാൻ സാധിച്ചാൽ അത്രയും നന്ന്. കാരണം അത്രയും തിരക്ക് തന്നെയാണ്. കുറച്ച് സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞാൽ ഒന്ന് വിശ്രമിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം എല്ലാം ഉണ്ട്. എന്തായാലും ഞങ്ങൾ അധികം സമയം ഇവിടെ ചിലവഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ദർശനം കിട്ടുകയാണെങ്കിൽ മുരുകനൊന്ന് കാണണം, എന്നിട്ട് പെട്ടെന്ന് ഇറങ്ങണം. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടര ആ സമയമായി. ഇനി താഴത്തേക്ക് വീണ്ടും ഇതേപോലെ അഞ്ഞൂറ് സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങി ബസ് കയറി ഗാന്ധിപുരത്തെത്തി. അവിടുന്ന് മറ്റൊരു ബസ്സിൽ വേണം നമ്മുടെ ആദിയോഗി ഈശായോഗിക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ മരുതമലൈ മുരുകൻ്റെ ഒരു എപ്പിസോഡാണ് ഈ എപ്പിസോഡിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നമ്മൾ ഇഷയുമായിട്ട് വീണ്ടും വരുന്നതാണ്. എന്തായാലും ദർശനം കിട്ടുമെന്ന് നോക്കട്ടെ, അത്രയും തിരക്കുണ്ട്. ദേ ആ കാണുന്നതാണ് മരുതമലൈ മുരുകൻ. ഏകദേശം അഞ്ഞൂറ് സ്റ്റെപ്പുകൾ കയറി ഇപ്പം ഞങ്ങൾ നേരെ മുകളിലേക്ക് എത്തിയെന്ന് തന്നെ പറയാം.
അങ്ങനെ ഞങ്ങളെല്ലാവരും മുകളിലേക്ക് എത്തി. മുരുകൻ്റെ അടുത്ത് തന്നെയാണ്. ഞങ്ങളിനി കുറച്ച് സമയം ഇവിടെ നിന്ന് ഇരിക്കാൻ പോവുകയാണ്. ഇരുന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കാണാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. എന്തായാലും ഞങ്ങൾക്ക് പെട്ടെന്ന് ഇറങ്ങണം, നല്ലൊരു മഴക്കാറുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകൾ പാസ്സാക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye bye.